ഗായ്സ്, ഞങ്ങളിപ്പോ കല്യാണം കഴിഞ്ഞു, എൻഗേജ്മെന്റ് കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞ് നല്ലൊരു സദ്യയും കഴിച്ച്, പക്ഷെ ഒരു പായസം ഉണ്ടായിരുന്നുള്ളൂ.
ഹലോ ഗൈസ്, നിങ്ങളിപ്പോൾ ഇൻട്രോയിൽ കേട്ടതുപോലെ തന്നെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോവാണ്. നമ്മുടെ കൂടെ വന്ന ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവരെ നമുക്ക് ട്രിവാൻഡ്രത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ അവസാനം ഡിസ്കസ് ചെയ്തെത്തിയ സ്ഥലമാണ് punchakari എന്ന് പറഞ്ഞ സ്ഥലം. നമ്മുടെ എൻഗേജ്മെൻറ്റ് നടന്നത് മലയൻകീഴ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് ഏകദേശം ഒരു 9 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ punchakari എന്ന് പറഞ്ഞ സ്ഥലം. നല്ല പ്രകൃതി രമണീയവും അടിപൊളി കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം നടക്കാമെന്ന് വിചാരിച്ചു, ഒരു ചായയൊക്കെ കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നടക്കുകയാണ്. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങളൊരു ട്രാക്ടറൊക്കെ കണ്ടു. ഒരു പാടത്തിൻ്റെ അടുത്തൊരു ട്രാക്ടറാണ് കേട്ടോ. നല്ല എസ്തെറ്റിക് ആയിട്ടുള്ളൊരു ട്രാക്ടറും പാടമൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മൾ ഇൻട്രോ വീഡിയോ ആണ് കേട്ടോ ഇവിടെ വെച്ചിട്ട് എടുക്കുന്നത്. പക്ഷെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയത് കാരണം ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോരുത്തർ മാറി മാറി ട്രാക്ടറിൻ്റെ മുന്നിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ പോണത്. നല്ല രസമുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തത് കാരണം വെള്ളമൊക്കെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ വന്നിറങ്ങിയ ടൈം മുതൽ ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് ഒരുപാട് ദൂരം നടക്കാൻ പറ്റി. എനിക്ക് തോന്നുന്നത് punchakari എന്ന് പറയുന്നത് ഫേമസ് ഫോർ ഷാപ്പാന്ന് തോന്നുന്നു. അടിപൊളി നാടൻ രുചികളും ഷാപ്പിലെ കറികളൊക്കെ ഇവിടെ വന്നാൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഞങ്ങൾ ഓൾറെഡി സദ്യയൊക്കെ കഴിഞ്ഞ് വയറ് നിറച്ചിരിക്കുന്ന ആയതുകൊണ്ടിട്ട് ഷാപ്പിലേക്കൊന്നും പോയില്ല. ഞങ്ങൾക്ക് ജസ്റ്റ് ഒരു ചായയും എന്തെങ്കിലും ചെറിയ കടികളൊക്കെ മതിയായിരുന്നു. അതുകൊണ്ട് ഒരു ചായക്കട ലക്ഷ്യമാക്കിയാണ് നമ്മൾ നടക്കുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ അവിടുത്തെ പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ചാണ് നടക്കുന്നത്. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ രണ്ട് ചേട്ടന്മാരിരുന്ന് മീനെ പിടിക്കുന്നതായിട്ടൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വഴിയിലുള്ള പൂക്കളും ചിത്രശലഭങ്ങളെയൊക്കെ ആസ്വദിച്ച് നടക്കുകയാണ്. കണ്ടില്ലേ നമ്മുടെ ശ്രീദിശൊക്കെ എന്ത് സ്റ്റൈലായിട്ടാണ് നടന്നു വരുന്നതെന്ന്. അങ്ങനെ ഞങ്ങളൊരു ചായക്കടേൻ്റെ മുന്നിലെത്തി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ ചായക്കട തുറന്നിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം ഞങ്ങൾക്ക് വീട് കുറച്ച് ദൂരം കൂടെ നടക്കേണ്ടി വന്നു. ആ നടന്ന സമയത്താണ് നമ്മൾ ഈ താറാവ് കൂട്ടങ്ങളെ കണ്ടത്. ഒരുപാട് നേരം ഞങ്ങൾ ആ താറാവുകളെ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു താറാവുകൾ ഇങ്ങനെ വെള്ളത്തിലൂടെ പോകുന്നത് കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് അത് കയറി നിൽക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തുടർന്നുള്ള വീഡിയോസിൽ അത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹമുണ്ട്, അതുപോലെ തന്നെ പക്ഷികളെയും മൃഗങ്ങളെയും പൂമ്പാറ്റകളെയും ഒക്കെ കാണാൻ ആഗ്രഹമുണ്ട്, ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ആണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് punchakari എന്ന് പറഞ്ഞ സ്ഥലം. വൈകുന്നേരങ്ങളിൽ നമ്മുടെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്നിട്ടൊരു ചായയൊക്കെ കുടിച്ച് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ punchakari. നോക്കിക്കേ, നിരനിരയായിട്ടുള്ള താറാവുകളെ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. അങ്ങനെ ഞങ്ങൾ താറാവുകളെയൊക്കെ നോക്കി നടന്ന് കുറച്ചധികം ദൂരം നമ്മൾ മുന്നോട്ടേക്ക് വന്നു. തിരിച്ചും അത്രയും ദൂരം തന്നെ നമുക്ക് നടക്കാൻ വയ്യാത്തത് കാരണം കുറച്ച് ദൂരം നടന്നപ്പോൾ ഞങ്ങൾ തന്നെ മടുത്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത്രയും ദൂരം നടന്നത് ശരി, ഓക്കെ, പിന്നീട് നമുക്ക് തിരിച്ച് നടക്കാൻ നല്ല ബുദ്ധിമുട്ടായത് കാരണം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പേര് അങ്ങോട്ടേക്ക് വന്ന രണ്ട് ചേട്ടന്മാരുടെ ബൈക്കിൽ ലിഫ്റ്റ് അടിച്ചിട്ട് തിരിച്ചു പോയി കാർ എടുത്തിട്ട് നമ്മുടെ ചായക്കടൻ്റെ സ്പോട്ടിലേക്ക് വരുമായിരുന്നു കേട്ടോ ചെയ്തത്. അങ്ങനെ കാറൊക്കെ എത്തി കുറച്ച് ദൂരം ഞങ്ങൾ വീണ്ടും നടന്നപ്പോഴത്തേക്കിനും ഒരു ചേച്ചീൻ്റെ ചായക്കട കണ്ട്. ചേച്ചിയാണെങ്കിൽ നല്ല ചൂട് പഴംപൊരി ചുട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത്രയും ദൂരം നടന്ന ക്ഷീണത്തിൽ ഓരോരുത്തരായിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ പറഞ്ഞു. കുറേ പേരൊക്കെ സംഭാരം പറഞ്ഞു, പിന്നെ കട്ടൻ കാപ്പിയൊക്കെ പറഞ്ഞു. നല്ല കപ്പയും മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ ഈ കടയിൽ. പക്ഷേ ഓൾറെഡി ഞങ്ങളുടെ വയറൊക്കെ നിറഞ്ഞ കാരണം ഞങ്ങൾ അതൊന്നും പറഞ്ഞില്ല.
കട്ടൻ ചായയും അതുപോലെ തന്നെ ചൂട് പഴംപൊരിയൊക്കെ ഞങ്ങൾ അകത്താക്കി. കഴിഞ്ഞ ദിവസമായിട്ട് എൻഗേജ്മെൻറ്റ് വീഡിയോയിൽ ഞങ്ങൾ കുഞ്ഞു വിഷ്ണുവിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, പ്രോട്ടീൻ കിട്ടിയില്ലെന്ന് പറഞ്ഞ കൺസേൺ ഒക്കെ പറഞ്ഞിട്ട് എന്തോ ഭാഗ്യത്തിന് ഈ കടയിലെത്തിയപ്പോഴത്തേക്കിനും അവന് കോഴിമുട്ട കിട്ടി. അങ്ങനെ ഒരു 4-5 കോഴിമുട്ട അകത്താക്കിയിട്ട് പുള്ളി ഹാപ്പിയായി. പിന്നീട് ഞങ്ങൾക്ക് കിട്ടിയ സംഭാരമൊക്കെ കുടിച്ചു. സംഭാരം എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് കിട്ടാറുള്ള പച്ചമുളകും ചെറിയുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും ഒന്നും ഇട്ട സംഭാരം അല്ല കേട്ടോ. ഈ പ്രാവശ്യത്തെ സംഭാരത്തിനകത്ത് അവർ ചേർത്തിരിക്കുന്നത് നാരങ്ങാച്ചാറായിരുന്നു. അങ്ങനെ നാരങ്ങാച്ചാറിട്ട് കലക്കിയ സംഭാരമാണ് കേട്ടോ തന്നത്. ഇത് നമ്മുടെ ചാനലിൽ നമുക്കൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കി നോക്കാം അല്ലേ. നമ്മുടെ ചായ സംഭാരമൊക്കെ കുടിച്ച് ഞങ്ങൾ തിരിച്ച് നടക്കുകയാണ്. അന്നേരമാണ് ഇവന് കുറച്ച് നേരം കാറ്റ് കൊള്ളാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും കാറിൽ കയറി തിരിച്ച് വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ മൊത്തം നമ്മൾ കാറിലിരുന്ന് പകർത്തിയ കാഴ്ചകളാണ് കേട്ടോ. ആ ഒരു വെള്ളക്കെട്ടും പച്ചപ്പും പാടശേഖരവും ഒക്കെ ആ ഒരു കാറിനകത്തിരുന്ന് പകർത്തിയതാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്. അപ്പം പോവുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതിന് മുന്നേ ഈ punchakariയിൽ വന്നിട്ടുള്ളവരൊന്നും അവരുടെ അഭിപ്രായങ്ങൾ പറയാം. പിന്നെ ഇവിടെ ആദ്യമായിട്ട് കണ്ട നമ്മുടെ ഫ്രണ്ട്സിനോട് അഭിപ്രായങ്ങൾ ചോദിച്ചില്ലല്ലോ, അവരുടെ അഭിപ്രായങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ പറയുന്നതായിരിക്കും. നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം bye, thank you for watching. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.